എവിടെ പോയി?
ആ ചിലപ്പോ അമ്മൂമ്മ എടുത്ത് മാറ്റി വെച്ച് കാണും.
ഞാൻ ഇവിടെയൊക്കെ കാണണ്ടാണല്ലോ അത്.
വിശക്കണം അമ്മ ചേച്ചി, വേഗം.
നീയും കൂടെ തപ്പ്, ഞാൻ മാത്രം തപ്പിക്കൊണ്ടിരിക്കണോ? ഉഹ്. ഉറക്കാൻ- ആ, ദാ.
ആ
ഇത് മാത്രമുള്ളൂ ഇട്. ആ, ആ.
താഴെ പോ.
പോവാം.
ആ, വാ വാ.
ആ.
എന്താ ഇവിടെ പരിപാടി രണ്ടും കൂടെ?
എന്നാ.
ഏ എന്താ പരിപാടി?
ഏ? കുറയ്ക്കാനായിട്ടേ ഇങ്ങനെ വിശന്നിട്ട്.
കുറിക്കാൻ പല്ല് തേച്ചോ?
ഏ?
പല്ല് തേച്ചോ? ഇല്ല മോളെ, ഞാൻ നിന്റെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഉറങ്ങി എണീറ്റാൽ ഉടൻ പല്ല് തേക്കണമെന്ന്.
ആ ഞാനും പറഞ്ഞ്.
ഏ?
ആ, എന്നിട്ട് നീ പല്ല് തേച്ചോ?
ഏ
നീ പല്ല് തേച്ചോന്ന്?
ഞാൻ കുഞ്ഞല്ലേ അപ്പൂപ്പ.
ആണോ?
ഉം.
അപ്പൊ കുഞ്ഞിനൊന്നും കഴിക്കണ്ടേ?
ഏ വേണം.
ആ, അപ്പൊ പല്ല് തേക്കണം കേട്ടാ. ആ, പോയി പല്ല് തേച്ചിട്ട് വാ.
ഏ, വിശക്കുന്ന അപ്പൂപ്പ, അതാ
വിശക്കുന്നെങ്കിൽ ഇതല്ല കഴിക്കാനുള്ള, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമാണ്. ഇവിടെ അമ്മൂമ്മ എന്ത് ചെയ്യും?
മുറ്റടിക്കുക.
ആ, അപ്പൊ അമ്മൂമ്മയോട് പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായി തരും. ചെല്ല്, പോയി ചെന്ന് അമ്മൂമ്മയോട് പറ.
അമ്മ അടുത്ത് പറഞ്ഞ്, അപ്പൊ അമ്മൂമ്മ പറഞ്ഞ് ഉണ്ടാക്കിയിട്ടില്ലാന്ന്.
ആ ആ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നാന്ത്
ഈ വീട്ടിലെല്ലാ ജോലിയും ചെയ്യാനായിട്ടേ അച്ഛമ്മ സൂപ്പർമാൻ അല്ലാന്നും പറഞ്ഞു.
സൂപ്പർമാനല്ല അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുന്നത്.
അപ്പൂപ്പ നമുക്ക് ഉണ്ടാക്കി തരുമോ ഫുഡ്?
അപ്പൂപ്പനല്ല, അമ്മൂമ്മ ഉണ്ടാക്കി തരും. നിങ്ങൾ പോയി പല്ല് തേച്ചിട്ട് വാ, അപ്പോഴേക്കും അമ്മൂമ്മ ഉണ്ടാക്കി തരും കേട്ടാ. ആ ചെല്ല്, അതവിടെ ഇരിക്കട്ടെ, ഞാൻ എടുത്ത് വെച്ചോളാം.
ഇത് അല്ല, കുഴപ്പമില്ല.
ഏ ആ പൊയ്ക്കോ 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 പൊയ്ക്കോ.
അപ്പൂപ്പ എന്താ അപ്പൂപ്പ തപ്പുന്നേ?
ഞാനേ ആ കത്തി ഒന്ന് തപ്പുന്നത് മോളെ.
നമ്മളെടുത്ത് തരണോ?
അയ്യോ വേണ്ട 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 വേണ്ട, ഞാൻ തന്നെ എടുത്തോളാം. മക്കളെ ചെല്ല്.
അല്ല അത്.
ഏ വേണ്ട, പല്ല് തേച്ചിട്ട് വാ. പല്ല് തേക്കാതെ ഒന്നും കഴിക്കാൻ പാടില്ല. പോ, രണ്ടുപേരും പോയി പല്ല് തേക്ക്. കണ്ണാ പല്ല് തേക്കണം കേട്ടോ.
ഓ.
ആ.
ഏ പ്രഭു,
ഹേ നാത്തു, ക്യാ ഹുവാ?
എന്താ റെഡി?
എന്ത് പോക്കാ പോയേ?
ആ, അത് ഈ പട മേടിച്ച് പന്തളത്ത് ചെല്ലുമ്പം അവിടെ മറ്റേ പന്തം കൊളുത്തി പടാന്ന് പറഞ്ഞ പോലത്തെ ആയിരുന്നു എൻ്റെ അവസ്ഥ.
എനിക്കൊന്നും മനസ്സിലായില്ല.
ഒന്നുമില്ലടി, ഇവിടെ നിന്ന് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ നിന്ന് ഊരി പോരാൻ പറ്റാത്ത കുറേ പ്രശ്നങ്ങളായി പോയി. പിന്നെ
ഓ അതെ, മൂന്ന് കാര്യങ്ങൾ എന്നോട് പറയണ്ട.
ഉം.
ഒന്ന്, ടെൻഷൻ അടിക്കരുത്, പിന്നെ ഭക്ഷണം കഴിക്കണം, പിന്നെ ഫ്രൂട്ട്സ് കഴിക്കണം. കേട്ട് മടുത്ത് ഞാൻ.
ആണോ?
ഉം.
എന്നാ നീ മൂന്നാമത് പറഞ്ഞ കാര്യം ഇതിനകത്ത് നിറച്ച് ഫ്രൂട്ട്സ്.
എന്തുവാ നാത്തു, എനിക്കിത് ഇഷ്ടമല്ല.
ഏ
എനിക്കിത് കാണുമ്പോഴേ ഛർദ്ദിക്കാൻ വരും. ദാ ചേട്ടനും അച്ഛനും കൂടെ കൊട്ട കണക്കിന് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഫ്രിഡ്ജില്ല, ഇനി ഇത് വെക്കണമെങ്കിൽ പുതിയ ഫ്രിഡ്ജ് വാങ്ങണം.
എന്നാ പറഞ്ഞിരുന്നു ഞാൻ പുതിയ ഫ്രിഡ്ജ് കൊണ്ടുവന്നേനല്ലോ. അല്ല, നീ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നുണ്ടെന്നാണല്ലോ ഉത്തോണ്ടെന്നോട് പറഞ്ഞേ.
ഉം.
ഏ എന്നടി?
ഉം. അതെ, ചേട്ടനോടൊരു കാര്യം പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയും.
ആ ആ
ഞാനതൊന്നും കഴിച്ചില്ല, ഞാൻ പിള്ളേരെ കൊണ്ട് കഴിപ്പിച്ച്
ഫുള്ള് ഉടായിപ്പാണല്ലേ?
ചെറുതായിട്ട്.
ആ സാറല്ലേ, ഇനിയിപ്പോ ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ കഴിപ്പിച്ചോളാം.
ഉഫ്, എനിക്കത് കഴിക്കുമ്പോ ഛർദ്ദിക്കാൻ വരുന്ന നാത്തു, അതുകൊണ്ടാ.
ആണോ?
ആ,
എന്നാ പിന്നെ ഞാൻ വല്ല മുറുക്കോ ഉപ്പേരിയോ മേടിച്ചോണ്ട് വന്നാൽ മതിയായിരുന്നല്ലേ?
അതും ഇപ്പൊ കഴിക്കാൻ ഒരു മൂഡില്ല.
ഓ, ആദ്യമായിട്ടൊന്ന് പറഞ്ഞു കേട്ടല്ലോ.
ഉം.
ഞാൻ അടുക്കള കൊണ്ട് വെച്ചിട്ട് വരാം.
എനിക്കിത്തിരി വെള്ളം വേണം, ഞാനും വരാം.
ഞാൻ എടുത്തോണ്ട് വരാടി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് കംപ്ലീറ്റ് നിന്നെ കൊണ്ട് ഞാൻ തീറ്റിപ്പിച്ചിരിക്കും. എന്നിട്ട് നീ ഛർദ്ദിച്ചോ, ഒരു കുഴപ്പമില്ല.
ഇതിനകത്തൊന്നും ഒന്നുമില്ല.
മേ
ആ നീ എത്തിയോ?
ആ
എങ്ങനെയുണ്ട് വീട്ടിലെല്ലാരും?
ആ ഒന്നും പറയണ്ട, നടുവേദനയും കൈകാല് വേദനയൊക്കെ ആയിട്ടിരിക്കുന്നു ഓരോരുത്തർ.
എന്തുപറ്റി? ആ
ചൂടുള്ള ഇരിപ്പുണ്ടോ?
ഈ ചൂടത്തുനിന്ന് കയറി വന്നിട്ട് ചൂടുവെള്ളം കുടിക്കുന്നോ?
ആ എനിക്കല്ല, പൈങ്കിളി കുറച്ച് വെള്ളം ചോദിച്ചു കൊടുക്കാനാ.
ആ ചെറിയ ചൂടേ ഉള്ളടി, മതിയോ?
ആ അത് മതി. ആ കപ്പിൽ വല്ലതും ഒഴിച്ചു തരുമോ? ഇതാണോ ചെറിയ ചൂടെന്ന് പറയുന്നത്? തിളച്ച വെള്ളമാണല്ലോ.
ഓ അത് മൂടി വെച്ചാരണം തണുത്തു പോയില്ലടി.
ആ ഞാൻ അവിടെ നിന്ന് വെള്ളം മിക്സ് ചെയ്തോളാം. അമ്മ ഞാൻ വന്നിട്ട് കറിക്കരിയാൻ കൂടാവേ.
ആ അത് നടക്കുമെന്ന് തോന്നില്ല.
ആ എന്താ
എടീ വീട്ടിലെ കത്തിയൊന്നും കാണുന്നില്ല.
കത്തിയോ? കത്തിയോടെ പോയി?
രണ്ട് കത്തിയുള്ളതിൽ ഒരെണ്ണം സുമ പണ്ട് എവിടെയോ കൊണ്ട് കളഞ്ഞു. മറ്റേ കത്തി അച്ഛൻ പറമ്പിലെന്തോ വെട്ടാൻ കൊണ്ടുപോയതാ, ഇപ്പൊ കാണുന്നില്ല.
അടിപൊളി. ഈ വെട്ടുകത്തി ഉണ്ടോ?
വെട്ടുകത്തി കൊണ്ട് പച്ചക്കറി അരിയാനോ? നീ അരിയോ?
അങ്ങനല്ല, ചുമ്മാ ട്രൈ ചെയ്യാലോ.
ആ
നമുക്കൊരു കാര്യം ചെയ്യാം, വല്ല മോരും കാച്ചി പപ്പടവും വറക്കാൻ തൽക്കാലം.
എടീ മോര് കാച്ചന അതിന് ഉള്ളിടണ്ടേ?
ഉള്ളി ഇടാതെ അങ്ങ് മോര് കാച്ചിയാൽ മതി.
ആശേ ഇന്ന് നമുക്കൊന്നും ഉണ്ടാക്കണ്ടടി, അച്ചാർ മാത്രം കൂട്ടിയാ കൊണ്ണ.
ഓ അങ്ങനെ.
ആ
സത്യം പറയാം, ഈ കത്തിയുടെ തിരോധാനത്തിന് മുന്നിൽ അമ്മയുടെ കറുത്ത കൈകളുണ്ടോ?
പൊടിയോട്ട് അച്ചാർ മതി ഇന്ന്.
അയ്യേ. ആ ആയിക്കോട്ടെ.